എല്ലാവരും ധരിച്ചു വെച്ചത് ശിവരാത്രിക്ക് ഉറക്കമൊഴിയണം എന്നുള്ളതാണ്. ശിവരാത്രിൻ്റെ പിറ്റേന്ന് പറയും, ഞാൻ ഇന്നലെ ശിവരാത്രിക്ക് ഉറക്കമൊഴിഞ്ഞ് മൂന്ന് സിനിമയാണ് കണ്ടത് എന്നുള്ളതാണ്. ഉറക്കൊഴിയലും ഉണർന്നിരിക്കലും വ്യത്യാസമുണ്ട്. ഭാരതം അതിൻ്റെ പരമവൈഭവത്തിലേക്കുള്ള യാത്രയിലാണ്. ശിവൻ എന്ന് പറയുന്നത് അൺമാനിഫെസ്റ്റഡ് ആയിട്ടുള്ള ഊർജ്ജമാണ്. ഭാരതീയ ദേവതകളൊക്കെ ടെററാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം. കാരണം കയ്യിലൊക്കെ ആയുധങ്ങളാണ്, ആരെങ്കിലും കണ്ടാൽ കൊല്ലലാണ് പരിപാടി.
അതെ
അറുപത്തിനാല് കൈയുള്ള ദേവത ഉണ്ട്, മുപ്പത്തിരണ്ട് കൈയുള്ള ദേവത ഉണ്ട്, എട്ട് കൈയുള്ള ദേവത ഉണ്ട്, പതിനാറ് കൈയുള്ള ദേവത ഉണ്ട്.
അതെ
ശിവൻ ശ്മശാനവാസിയാണ്, കുളിക്കാറില്ല, ജടയില്ല. കാരണം ശിവൻ ജനിച്ചിട്ടില്ല, മരിക്കുന്നില്ല. അപ്പോൾ അവരോട് രണ്ട് ചോദ്യമാണ്. ഒന്ന്, അങ്ങനെയാണെങ്കിൽ ദൈവം എവിടെ ഇരുന്നാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആ ദൈവത്തെ ആരുണ്ടാക്കി? അപ്പം ഞാനും ശില്പയും ഈ ക്യാമറയും ഈ കാണുന്ന ആൾക്കാരും ഇവരൊക്കെ ശിവൻ തന്നെയാണ്. അതോടുകൂടിയാണ് kumbhamela അവസാനിക്കുന്നത്. ഹീനനെ ദുഷിക്കുന്നവനാണ് ഹിന്ദു. ധർമ്മയുദ്ധം ഭാരതം പണ്ട് മുതലേ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
പെൺകുട്ടികൾക്കൊക്കെ കൃഷ്ണൻ ചങ്കായിരുന്നു. ഈ കാളിക്ക് കറുപ്പ് നിറം വന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്.
അതെ ചളിവെള്ളമാണ്, എന്താണ് ഇവർക്കൊക്കെ ഭ്രാന്താണോ അവിടെ പോയി കുളിക്കാൻ എന്ന രീതിയിൽ നമ്മൾ ഈ പ്രബുദ്ധരെന്ന് വിളിക്കുന്ന മലയാളികൾ തന്നെ പറഞ്ഞു വെക്കുന്ന ഒരുപാട് പോസ്റ്റുകളെല്ലാം നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഭാരത സംസ്കാരത്തെക്കുറിച്ച് മലയാളികളെക്കാൾ കൂടുതൽ ബോധമുണ്ട് ഇന്ന് വിദേശികൾക്ക് എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ എത്തേണ്ടി വരില്ലേ?
പക്ഷേ നമ്മൾ പഠിച്ചതൊക്കെ വിദേശി കണ്ടുപിടിച്ചു എന്നുള്ള നിലയ്ക്കാണ്. അത് ആ വിദ്യാഭ്യാസ ടെക്സ്റ്റുകൾ നമ്മളെ ഉള്ളിൽ നമ്മളെ ഒരു ഭാരതീയനായിട്ടല്ല വളർത്തുന്നത്.
നമസ്കാരം. ദീക്ഷയിൽ ഇന്ന് എനിക്കൊപ്പമുള്ളത് ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യനായ ഡോക്ടർ ശ്രീനാഥ് കാര്യാട്ടാണ്. ശ്രീനാഥ് ജി നമസ്കാരം.
നമസ്കാരം.
ശ്രീനാഥ് ജി, നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങളിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയുടെ സമാപനമാണ്. നമുക്കറിയാം, ഈ കുംഭമേളയെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മലയാളികളുടെ ഒരു സാന്നിധ്യം നമുക്ക് കൂടുതൽ കാണാൻ സാധിച്ച ഒരു കുംഭമേളയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു.
അതെ അതെ.
എന്താണ് കുംഭമേളയ്ക്ക് പോയപ്പോൾ കണ്ട വിശേഷങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഈ കുംഭമേളയുടെ വിശേഷങ്ങൾ?
kumbhamela ഒരു പക്ഷേ ഒരു അൺഓർഗനൈസ്ഡ് ആയിട്ട് നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക്. പക്ഷെ നമുക്കത് തോന്നില്ല. അവിടെ പോണ സമയത്ത് ഒരു പക്ഷേ മറ്റ് നേരത്തെ ഉണ്ടായ കുംഭമേളകളേക്കാൾ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടന്നിരുന്നത്. മലയാളികൾക്ക് ഒരുപാട് അഭിമാനിക്കാനുള്ളത് ഒരു ജൂന അഖാഡയുടെ മഹന്തായിട്ട് അവിടെ മഹാമണ്ഡലേശ്വരായിട്ട് നമുക്ക് കേരളത്തിൽ നിന്നൊരു ആനന്ദവനം ഉണ്ടായി.
അതെ, മഹാമണ്ഡലേശ്വരായിട്ട് ആനന്ദവനം.
അതേപോലെ ഈ പ്രാവശ്യം കേരളത്തിൻ്റെ ഒരു സാന്നിധ്യം വളരെ മലയാളികളെ വലിയൊരു ഒഴുക്ക് അവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, യോഗി ആദിത്യനാഥ് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഒരു ഇത്രയും വലിയ പരിപാടികളാണെങ്കിലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയാതെ നല്ല രീതിയിൽ, അല്ല ഒരു പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമായിട്ട് മാറി. നല്ല അനുഭവമായിരുന്നു, വളരെ നല്ല, നമുക്കതൊരു വാക്കിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല, അത്രയും വലിയൊരു എക്സ്പീരിയൻസാണ്.
ഇപ്പൊ ഈ കുംഭമേളയ്ക്ക് മുന്നോടിയായിട്ട് ഒരിക്കൽ ആനന്ദവനം, അന്ന് അദ്ദേഹം മഹാമണ്ഡലേശ്വരല്ല, അദ്ദേഹം നാട്ടിൽ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു.
ആ അതെ അതെ
അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, യു പിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ യു പിക്ക് ഇതിനു വേണ്ടി ഒരു എന്താ ഒരു മന്ത്രിയുണ്ട്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു വകുപ്പുണ്ട്, അല്ലെങ്കിൽ ഈ kumbhamela നടക്കുന്ന സ്ഥലത്തെ വാർഡുകളായി വിഭജിക്കുന്നു.
അതെ അതെ. ഒരു രണ്ട് I A S car നേതൃത്വം കൊടുക്കുന്ന വലിയൊരു,
അതെ, ഇത് പഠിക്കാൻ വേണ്ടി പുറം രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ വരുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അതൊക്കെ ഭാരതത്തെ സംബന്ധിച്ച് വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു പോയിന്റുകൾ തന്നെയാണ്.
അതെ അതെ വലിയൊരു ഒരു മുന്നേറ്റം ഭാരതത്തിൻ്റെ ഒരു ഒരു വളർച്ചയിൽ kumbhamela എന്ന് പറയുന്നത് വലിയൊരു സ്ഥാനം ഉണ്ടാവും. പ്രത്യേകിച്ച് നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പം ഉള്ളൊരു kumbhamela അതൊരു വലിയ വലിയൊരു മാറ്റം തന്നെയാണ്. ഒരു പക്ഷേ ഒരു ഭാരതത്തിന് തന്നെ ഒരു ടേണിംഗ് പോയിന്റ് ആവാൻ സാധ്യതയുള്ള ഒരു, അതെ അതെ അതെ
അതെ, അങ്ങനെയും ഒരുപാട് പേർ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ കുംഭമേളയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഈ ശിവരാത്രിക്ക് ശേഷം ഭാരതം മാറാൻ പോകുന്നു.
അതിൻ്റെ പരമവൈഭവത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഭാരതം അതിൻ്റെ പരമവൈഭവത്തിലേക്കുള്ള യാത്രയിലാണ്. അതിനെ കുറച്ചുകൂടി വേഗത്തിലാക്കുന്ന ഒരു വലിയ, കാരണം അത്രയും സന്യാസിമാരുടെ ഒരു തപസ് ഉണ്ടല്ലോ അവിടെ.
ഇപ്പൊ നമുക്കറിയാം shivaratri ദിവസമാണ് kumbhamela അവസാനിക്കുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് ഈ shivaratri ദിവസം kumbhamela അവസാനിക്കുന്നത്?
ശിവൻ എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ച് ദേവതാ സങ്കല്പങ്ങൾ. അപ്പം siva സങ്കല്പം മറ്റ് ദേവതകളിൽ നിന്ന് കുറച്ചും കൂടി ഒരു ഉയർന്ന തലത്തിലാണ്. കാരണം ശിവനെ നമ്മൾ രൂപത്തിലല്ല ആചരിക്കാറ്, ലിംഗത്തിലാണ്, ശിവലിംഗത്തിലാണ് ആചരിക്കാറ്.
ലിംഗത്തിലാണ്.
ഒരുപാട് എല്ലാ സ്ഥലങ്ങളിലും കൂടുതലും ശിവലിംഗത്തിലാണ്. ശിവൻ എന്ന് പറയുന്നത് അൺമാനിഫെസ്റ്റഡ് ആയിട്ടുള്ള ഊർജമാണ്, അല്ലെങ്കിൽ നമ്മൾ ബോധം എന്ന് പറയുന്ന ഒരു പക്ഷേ ഭാരതം ഭാരതം അതിനെ ശുദ്ധബോധം എന്നാണ് വിളിച്ചത്.
അതെ, ശിവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ശവമായി എന്നാണ് പറഞ്ഞു വെക്കാറുള്ളത്.
അതെ, വള്ളി പോയാൽ, അതായത് ശിവനിലെ വള്ളിയാണ്, വള്ളി ദേവി എന്നൊരു പേരുണ്ട് പാർവതിക്ക്, ശക്തിക്ക്.
ആ,
അപ്പോൾ വള്ളി പോയാൽ ശവം ആയി, ആ വള്ളി ദേവി എന്നാണ്.
മുരുകന്റെ ഭാര്യയുടെ പേര് വള്ളി എന്നാണ്.
അവിടെ മുരുകൻ്റെ രണ്ട് വള്ളി ദേവയാനി എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും സുഷുമ്നേൻ്റെ അകത്തുള്ള രണ്ട് നാഡികളാണ്, ഇടാ പിങ്കള എന്ന് പറയുന്ന നാഡികളാണ്. ഭാരതം എപ്പോഴും ഈ വിഗ്രഹ സങ്കല്പങ്ങൾ, ദേവതാ സങ്കല്പങ്ങളൊക്കെ വലിയ ഫിലോസഫിയെ ഒരു ഇമേജായിട്ട് കാണിക്കുന്നതാണ്. അതിന് ഡീകോഡ് ചെയ്യാൻ പഠിച്ചാൽ വളരെ രസമാണ്. അതിന് ഡീകോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഇല്ലോജിക്കലാണ്. കാരണം ആനേൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലായിട്ടൊരു ജീവി, അതുപോലെ ഭാരതീയ ദേവതകളൊക്കെ ടെററാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം. കാരണം കയ്യിലൊക്കെ ആയുധങ്ങളാണ്, ആരെങ്കിലും കണ്ടാൽ കൊല്ലലാണ് പരിപാടി.
അതെ
മറ്റ് മത ചിഹ്നങ്ങളും അങ്ങനെയല്ല, സ്നേഹത്തെക്കുറിച്ചും ത്യാഗത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഭാരതത്തിലെ ദേവതകളാണ് ടെറർ എന്നൊക്കെ പറയുന്ന സെമിറ്റിക് മതങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഒരു പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല ഇവരെ എന്തായിരിക്കാം ദേവതകൾ ഇങ്ങനെ ആയത്. അതിന് ആ ദേവതയുടെ കൈകൾ ഇതൊക്കെ ഓരോ കോഡാണ്. അറുപത്തിനാല് കൈയുള്ള ദേവത ഉണ്ട്, മുപ്പത്തിരണ്ട് കൈയുള്ള ദേവത ഉണ്ട്, എട്ട് കൈയുള്ള ദേവത ഉണ്ട്, പതിനാറ് കൈയുള്ള ദേവത ഉണ്ട്.
അതെ
അപ്പോൾ ആ ദേവതയുടെ കൈകളുടെ എണ്ണം, അതുപോലെ തന്നെ ദേവതൻ്റെ പിന്നിലുള്ള ചന്ദ്രകല, ചിലപ്പം അത് കലയായിരിക്കാം, അഷ്ടമി ചന്ദ്രൻ ആയിരിക്കാം, അഷ്ടമി ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത എന്നാണ് ലളിതാ സഹസ്രനാമത്തിൽ. ചില ദേവതകളുടെ പിന്നിൽ പൂർണ്ണചന്ദ്രനായിരിക്കും. ഇതിനെ ഡീകോഡ് ചെയ്യാൻ പഠിച്ചാൽ ആ ദേവതയെക്കുറിച്ചുള്ള എല്ലാ ഭാഗങ്ങളും അതിനകത്തുണ്ട്. ഈ ദേവത മാനിഫെസ്റ്റഡ് ആണോ അൺമാനിഫെസ്റ്റഡ് ആണോ, ആ രീതിയിൽ ഒരു പഠനം ആവശ്യമാണ്. കാരണം ഋഷീശ്വരന്മാർ ദേവതകളെ വ്യവസ്ഥ ചെയ്തത് വലിയ ഫിലോസഫിയെ ഒരു ഒരു രൂപമായിട്ടാണ്, ഇമേജായിട്ടാണ്, അതൊരു ഗ്ലോ ഗ്ലോബൽ ഒരു ഗ്ലോബൽ ലാംഗ്വേജാണത്. നമുക്കിപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ദുബായിലാണെങ്കിലും അമേരിക്കയിലൊക്കെ ആണെങ്കിലും നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പം ഈ ചുവപ്പ് ലൈറ്റ് കണ്ടാൽ നിർത്തണം നമുക്കറിയാം. കാരണം അവിടെ സ്റ്റോപ്പ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിച്ചാൽ മലയാളിക്ക് മനസ്സിലാവില്ല, മലയാളത്തിൽ എഴുതിയാൽ ഇംഗ്ലീഷുകാരന് മനസ്സിലാവില്ല. ഒരു മനുഷ്യന് മുഴുവൻ ലാംഗ്വേജാണ്, ഒരു ഒരു സൈൻ ലാംഗ്വേജ്.
അതെ,
അതേപോലെ ഈ വിഗ്രഹങ്ങളൊക്കെ ഇതേപോലെ ലാംഗ്വേജാണ്. അത് ഭാഷ അറിയാത്തവർക്കും അത് കണ്ടു കഴിഞ്ഞാൽ ഡീകോഡ് ചെയ്യാൻ പഠിച്ചാൽ ആ ദേവതയെ ആ ദേവത നമ്മളോട് അതിനെക്കുറിച്ച് മുഴുവൻ പറയും. ഈ കൈകൾ ഒരു സിഗ്നിഫിക്കൻസാണ്, എന്താണ് എന്നുള്ളത്. അത് പക്ഷേ നമ്മൾക്ക് നിർഭാഗ്യവശാൽ ഈ ഒരു തലമുറയ്ക്ക്, നമ്മളൊരു തലമുറയ്ക്ക് അത് മനസ്സിലായിട്ടില്ല. നമ്മൾ ദേവതയെ കാണുന്നു, പ്രാർത്ഥിക്കുന്നു, നമ്മൾ വഴിപാട് നടത്തിയാൽ ദേവത നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു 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 തലമുറയാണ് നമ്മളൊക്കെ തലമുറ.
പ്രസാദിക്കും.
പക്ഷെ വരുന്നൊരു തലമുറ അങ്ങനെയല്ല. അവർ ശക്തമായിട്ട് ഇതിനെ ചോദ്യം ചെയ്യുകയും അവർക്ക് അവരോട് ഉത്തരം പറയാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം അതിന് മാത്രമുള്ള അറിവ് നമുക്കില്ല. അപ്പോൾ ദേവതകൾ മുഴുവൻ ഇതേപോലെ ഓരോ വലിയ തത്വത്തെ ഒളിപ്പിച്ച് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ദേവതകളൊക്കെ നമുക്കറിയാം, ഒന്നുകിൽ വളരെ ആഭരണങ്ങളൊക്കെ ധരിച്ചുള്ളവരാണ്, ഭയങ്കര റിച്ചാണ്.
ഉം.
ശിവൻ ശ്മശാനവാസിയാണ്, കുളിക്കാറില്ല, ജടയില്ല, അച്ഛൻ ഇല്ലാത്തൊരു ശിവനാണ് ശരിക്ക് അല്ലേ നമ്മൾ പറയുക ഒരു അച്ഛനില്ലാത്ത ഒരാൾ. കാരണം ശിവൻ ജനിച്ചിട്ടില്ല, മരിക്കുന്നില്ല എന്ന് പറയുന്നൊരു സങ്കല്പം. അത് ശുദ്ധബോധമാണ്, അത് ഒരു കോൺഷ്യസ്നെസ്സാണ്. ഇവിടെ സ്റ്റീഫൻ ഹോക്കിങ്സിനോട് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ പ്രപഞ്ചം ഉണ്ടായത് എനർജി ആണ് ഈ മാറ്ററായി മാറിയത്.
ഉം.
അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെയാണ് എനർജി എവിടെ നിന്നുണ്ടായി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഉത്തരമില്ലായിരുന്നു. പക്ഷെ അവസാന കാലത്ത് അദ്ദേഹം പറഞ്ഞു, ആ എനർജി ഉണ്ടായത് ഒരു കോൺഷ്യസ്നെസ് നിന്നാണ്, ഒരു ബോധത്തിൽ നിന്നാണ്. ആ ബോധത്തെയാണ് അനാദികാലം മുതൽ ഭാരതം ശിവൻ എന്ന് വിളിക്കുന്നത്. അപ്പം ഈ ശിവൻ മാനിഫെസ്റ്റഡ് ആയിട്ടാണ്, സ്വയമേവ മാനിഫെസ്റ്റഡ് ആയിട്ടാണ് പ്രപഞ്ചമായി മാറിയത്. സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാട് ദൈവം ഒരു എവിടെയോ ഇരുന്ന് ഈ ലോകത്തെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ അവരോട് രണ്ട് ചോദ്യമാണ്. ഒന്ന്, അങ്ങനെയാണെങ്കിൽ ദൈവം എവിടെ ഇരുന്നാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആ ദൈവത്തെ ആരുണ്ടാക്കി? അപ്പം അത്തരം ചോദ്യങ്ങൾക്കൊന്നും അവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ച് ദൈവം ഒരു സുപ്രഭാതത്തിൽ ഈ ലോകത്തെ ഉണ്ടാക്കിയിട്ട്, അല്ലെ ആറു ദിവസം കൊണ്ട് ലോകത്തെ ഉണ്ടാക്കിയിട്ട് ഏഴാം ദിവസം റെസ്റ്റ് എടുക്കാൻ പോയതല്ല. ഈ ശിവൻ തന്നെയാണ് പരിണമിച്ച് പ്രപഞ്ചമായി മാറിയത്. അപ്പം ഞാനും ശില്പയും ഈ ക്യാമറയും ഈ കാണുന്ന ആൾക്കാരും ഇവരൊക്കെ ശിവൻ തന്നെയാണ്. പക്ഷെ നമുക്കത് അറിയില്ല നമ്മൾ ശിവനാന്നുള്ളത്. അപ്പോൾ നമ്മളെ ലിമിറ്റഡ് ആയിട്ടുള്ള പഞ്ച ഇന്ദ്രിയങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ കാലം ദേശം, ടൈം ആൻഡ് സ്പേസ് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളെ കൊണ്ടും നമ്മൾ ലിമിറ്റഡാണ്. അപ്പോൾ നമുക്ക് അറിയുന്നില്ല ശിവനാന്നുള്ളത്. എൻ്റെ ഉള്ളിലെ ശിവനെ ഞാൻ കണ്ടെത്താൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ദിവസമാണ് shivaratri. എന്തുകൊണ്ട് shivaratri എന്ന് ചോദിച്ചാൽ, മൂന്ന് അമാവാസികൾ നമ്മൾ പ്രധാനമായിട്ട്, എല്ലാ അമാവാസിയും നമുക്ക് പ്രധാനമാണ്. അമാവാസിയും പൗർണമിയും ഭാരതത്തെ സംബന്ധിച്ച് വളരെ വിശേഷമായ ദിവസങ്ങളാണ്. അമാവാസി മനസ്സ് ചന്ദ്രനുമായി ബന്ധപ്പെട്ട ആയിട്ടാണ് നിലനിൽക്കുന്നത്. ചന്ദ്രമാ മനസ്സോ ജാത ചക്ഷുസൂര്യോജായത. അതുകൊണ്ട് ചന്ദ് മനസ്സ് ദുർബലാവുന്ന ദിവസം അത് അമാവാസിക്കാണ്. അമാവാസി ദിവസം മനസ്സിനെ ശക്തിപ്പെടുത്തിയാൽ മറ്റെല്ലാ ദിവസവും വളരെ സ്ട്രോങ് ആയിരിക്കും മനസ്സ്. അതുകൊണ്ട് ശാക്തേയ പൂജകൾ, ഇത്തരം പല ആരാധനകളും അമാവാസിക്കാണ് ചെയ്യുക. മാത്രമല്ല തിഥി നിത്യകൾ എന്ന് പറയുന്നൊരു ക്രമം ശ്രീവിദ്യയിലുണ്ട്. പ്രഥമ മുതൽ ഓരോ ദിവസത്തിന് ഓരോ ദേവത. അതിൽ പൗർണമിയെ മഹാത്രിപുരസുന്ദരിയായിട്ടും അമാവാസിയെ കാളിയുമായിട്ടാണ് പറയുന്നത്. ഇതിൽ രണ്ടിലും ഉപരിയായിട്ടുള്ള മാനിഫെസ്റ്റഡ് ആവുന്നതിന് മുമ്പ് അൺമാനിഫെസ്റ്റഡ് ആയിട്ടുള്ള ശുദ്ധബോധം ഈ പ്രപഞ്ചമൊക്കെ എവിടെ നിന്നാണ് ഉണ്ടായത് എന്ന് വെച്ചാൽ അത് ശിവനിൽ നിന്നാണ്. ആ ശിവനെ ആരാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രീമായിട്ടുള്ള ആരാധന. എല്ലാം ശിവമയം തന്നെയാണ്. അതുകൊണ്ട് ശൈവരെ ഏറ്റവും പ്രധാനമായിട്ട് ശിവ ആരാധനയ്ക്ക് കുംഭമാസത്തിലെ ഏതാണ്ട് മാഘ മാസം കഴിഞ്ഞു, ഇനി ഫാൽഗുന മാസത്തിന് ഇടയ്ക്കുള്ള ചതുർദശി, കൃഷ്ണ
കൃഷ്ണപക്ഷമാണ്.
പക്ഷത്തിലെ ചതുർദശിയാണ് ശിവരാത്രിയായിട്ട്. പിറ്റേന്ന് നമുക്ക് വാവാണ് വരുന്നത്. ആ സമയത്ത് നമ്മൾ ബലി ചെയ്യും, കുംഭത്തിലും കർക്കിടക മാസത്തിലും തുലാമാസത്തിലൊക്കെ. കാരണം ചന്ദ്രന് ഏറ്റവും ബലം കുറയുന്ന, മനസ്സ് ഏറ്റവും ദുർബലാവുന്ന ദിവസങ്ങളാണ്. ആ സമയത്ത് മനസ്സിനെ ശക്തിപ്പെടുത്തിയാൽ അയാളുടെ മനസ്സ് അല്ലെങ്കിൽ അയാളുടെ ഇച്ഛാശക്തി വളരെ വലിയ രീതിയിൽ ഉയരും, ബോധം ഉയരും എന്നുള്ളതുകൊണ്ട് ഈ ദിവസങ്ങൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടായത്. അതുകൊണ്ട് കുംഭമേളയും അനാദികാലം മുതൽ ശിവരാത്രിക്ക് അവസാനിക്കുന്നത് ശിവരാത്രിയിലാണ് അമൃതസ്നാനം. പണ്ടതിനെ സായി സ്നാനം എന്ന് പറയാറ്. ഈ വർഷം മുതൽ അതൊക്കെ മാറ്റി അമൃതസ്നാനം, അത് അമൃതത്തിൻ്റെ സ്നാനം തന്നെയാണ്. അതോടുകൂടിയാണ് kumbhamela അവസാനിക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തിൽ എല്ലാ മുക്കിലും മൂലയിലും shivaratri നമ്മൾ ആഘോഷിക്കാറുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത, shivaratri എങ്ങനെയാണ് ആഘോഷിക്കുക എന്ന് വെച്ചാൽ പലപ്പോഴും എല്ലാവരും ധരിച്ചു വെച്ചത് ശിവരാത്രിക്ക് ഉറക്കമൊഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ആൾക്കാർ ഉറക്കമൊഴിയാൻ വേണ്ടി മറ്റു പല കാര്യങ്ങളും ചെയ്യുക ചെയ്യുക സിനിമ കാണാതെ.
അതെ, സിനിമ കാണുക, ഗാനമേളകൾ.
ശിവരാത്രീൻ്റെ പിറ്റേന്ന് പറയും, ഞാൻ ഇന്നലെ ശിവരാത്രിക്ക് ഉറക്കമൊഴിഞ്ഞ് മൂന്ന് സിനിമയാണ് കണ്ടത് എന്നുള്ളതാണ്.
ഉം.
ഉറക്കമൊഴിയണം എന്നുള്ളതല്ല പറഞ്ഞത്, ഉണർന്നിരിക്കണം എന്നുള്ളതാണ്. ഉറക്കമൊഴിയലും ഉണർന്നിരിക്കലും വ്യത്യാസമുണ്ട്. രാത്രി മുഴുവൻ, പകലും രാത്രിയും അടുത്ത പകലും ശിവഭജനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ആ സമയത്ത് ഭക്ഷണം പോലും അവിടെ ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഉറക്കത്തിനെ ബാധിക്കുന്ന രീതിയിലാണ്. അപ്പോൾ അതിന് ഓരോ ആൾക്കാരോടും ഓരോ അവരുടെ ആരോഗ്യം, അവരുടെ ദേശം, കാലമൊക്കെ അനുസരിച്ചാണ് shivaratri ആഘോഷിക്കാൻ പറഞ്ഞിട്ടത്. ഭാരതം മുഴുവൻ ആഘോഷിക്കപ്പെടുന്ന ഒരു ഒരു ആചരണം തന്നെയാണ് shivaratri എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആ, ഇപ്പൊ അങ്ങ് പറഞ്ഞ സമയത്ത് പറഞ്ഞു നമ്മുടെ ദൈവങ്ങൾക്ക് എല്ലാവരുടെ കയ്യിലും ആയുധങ്ങളുണ്ട് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ അഘോരികളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ആയുധധാരികളാണ് അഘോരികൾ എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരിക്കാം? കാരണം നമ്മൾ അഹിംസയെ ഒരുപാട് എന്താ പറയാ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ് ഹിന്ദുയിസം എന്ന് പറയുന്നത്. പക്ഷേ അതേ ഹിന്ദു ദൈവങ്ങൾക്കാണ് ഇത്തരത്തിൽ ആയുധങ്ങളുള്ളത്. കഠാര പോലെയുള്ള ആയുധങ്ങൾ, വാളുകൾ, തൃശൂലം, ഇതെല്ലാം മാരകമായ ആയുധങ്ങളാണ് താനും. എന്തുകൊണ്ടായിരിക്കാം ദൈവങ്ങൾക്ക്, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കേണ്ടത്?
ഒന്നാമത്തെ ഉത്തരം, ഹിന്ദു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ നോക്കിയാൽ ഹീനനെ ദുഷിക്കുന്നവനാണ് ഹിന്ദു. അതായത് ഹിന്ദു അഹിംസ ആണ് എന്നൊന്നും ആധികാരികമായിട്ട് എവിടെയും പറയാൻ സാധിക്കില്ല. കാരണം ധർമ്മത്തിന് വേണ്ടി ആയുധമെടുക്കാനാണ് കൃഷ്ണൻ അർജുനോട് പറയുന്നത്, അല്ലേ?
അതെ,
അർജുന യുദ്ധത്തിന് പോണ്ട, നീ പിന്നെ ആൾക്കാരെ കൊല്ലുന്നത് വളരെ പാവമാണ് ഹിന്ദുമതം അനുസരിച്ച്, നീ അതുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്നോ എന്നല്ല. തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ, അതുകൊണ്ട് അർജുന എഴുന്നേൽക്ക്, ആയുധമെടുക്ക്, യുദ്ധം ചെയ്യുന്നതിനാണ് പറഞ്ഞത്. ധർമ്മയുദ്ധം ഭാരതം പണ്ട് മുതലേ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എവിടെയോ അഹിംസ എന്നുള്ളൊരു സാധനം നമ്മളെ ഇടയിൽ കയറി വന്നതിന് ശേഷമാണ് ഹിന്ദു ദുർബലനായത്. ഇവിടെ നമ്മളെ സ്വയം രക്ഷിക്കും, നമ്മളെ സംസ്കാരത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ആയുധമെടുക്കണം. അത് മറ്റൊരാളെ നശിപ്പിക്കാനാവരുത്, നമ്മളെ രക്ഷിക്കാനാവണം.
രക്ഷിക്കാൻ.
നമ്മളെ സ്വയം രക്ഷിക്കാൻ ആയുധം എടുക്കണം. ദേവതകളുടെ കയ്യിലുള്ള ആയുധങ്ങൾ അത് മറ്റൊരു, ഞാൻ നേരത്തെ പറഞ്ഞോണം, ഒരു ഓരോന്നും ചിലപ്പം ആയുധങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചിരി വരും. കാരണം ദേവീൻ്റെ കയ്യിൽ ഒരു പുഷ്പബാണാണുള്ളത്.
അതെ
പൂവമ്പ് കൊണ്ടാണ് എയ്യുന്നത്. പൂവിൻ്റെ അമ്പ് കൊണ്ടോ എയ്തിട്ടോ ആരെങ്കിലും കൊല്ലാൻ പറ്റുമോ? അപ്പോൾ നമ്മളായിരിക്കും ഇതൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോ ഡീകോഡാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക. ദേവീൻ്റെ കയ്യിൽ എന്താണ് ആയുധങ്ങൾ എന്ന് ചോദിച്ചാൽ രാഗം, രാഗത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയ പാശം. പാശം എന്ന് പറഞ്ഞാൽ കെട്ടിയിടുന്നതാണ്. നമ്മളെ കെട്ടിയിടുന്ന എന്താ? അറ്റാച്ച്മെൻ്റാണ്.
അതെ
നമ്മൾ പല ആൾക്കാരുമായിട്ട് അറ്റാച്ച്ഡാണ്. അത് നമുക്ക് വലിയൊരു കെട്ടാണ്. അയാളെന്ത് വിചാരിക്കും, ഓരോട് എങ്ങനെയാണ് പറയുക, ഞാനങ്ങനെ പറഞ്ഞവരെന്ത് വിചാരിക്കും, അച്ഛൻ, മകള്, അമ്മ, ഇതൊക്കെ നമ്മൾക്ക് ഒരു തരത്തിലുള്ള കെട്ടുകളാണ്.
അതെ
ക്രോധാകാരാങ്കുശോജ്വല, ക്രോധത്തിൻ്റെ സ്വഭാവത്തോടു കൂടിയ തോട്ടി. തോട്ടി ക്രോധം അകറ്റുന്നതാണ് നമ്മളെ. അപ്പോൾ ശില്പിയായിട്ട് ഞാൻ ദേഷ്യം വന്നാൽ ഉറക്കെ സംസാരിക്കും.
അതെ
എന്തിനാണ് ദേഷ്യം വന്ന് ഉറക്കെ സംസാരിക്കുന്നത്?
അത് പ്രകടിപ്പിക്കുകയാണല്ലോ.
എന്തിനാണ് ഉറക്കെ സംസാരിച്ച് പ്രകടിപ്പിക്കുന്നത്?
എനിക്കത് മനസ്സിലാകാനായിരിക്കും, അല്ലെങ്കിൽ എന്നെ ശാസിക്കുകയാണല്ലോ, മനസ്സിലാകേണ്ടതാണ്.
അങ്ങനെയാണ് മെല്ലെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? അതെന്താ വെച്ചാൽ ദേഷ്യം വരുന്ന സമയത്ത് ഹൃദയം കൊണ്ട് ശില്പ എന്നിൽ നിന്ന് എത്രയോ ദൂരെയാണ്. ആ സമയത്ത് ആ ദൂരെ ഇരിക്കുന്ന ശില്പേനെ കേൾപ്പിക്കാനാണ് ഞാൻ അത്രയും സൗണ്ട് ഉപയോഗിക്കുന്നത്. മനസ്സുകൊണ്ട് വളരെ ദൂരെയാണ്. എന്നാൽ ചില ആൾക്കാർ ട്രെയിനിലൊക്കെ ഇരുന്ന് പ്രണയിക്കുന്നതാണ് ആൾക്കാർ.
അതെ
ട്രെയിനിലൊക്കെ നല്ല സൗണ്ടായിരിക്കും, എന്നാലും എന്തൊരു മെല്ലെ പറയാന്നറിയോ?
അതെ
ഈ പറയുന്ന അയാൾ കേൾക്കാം, അയാൾ പറയുന്ന അയാൾക്ക് കേൾക്കാൻ പറ്റും. എന്തുകൊണ്ടാണ്? ഹൃദയം കൊണ്ട് ചേർന്നിരിക്കുമ്പോൾ മെല്ലെ പറഞ്ഞാൽ മതി. അടുക്കുക അകലുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. എന്നാൽ ഈ നാല് ആയുധങ്ങൾ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് പറയുന്നതാണ്. ഈ ദേവി ആരാണ്, എങ്ങനെയാണ് ഉണ്ടായത്?
അപ്പോൾ നമ്മൾക്കറിയാം എനർജിയാണ് മാസമായി മാറിയത്. മാസമായപ്പോൾ ഈ മാസുകൾ ഉണ്ടായപ്പോൾ തമ്മിൽ അടുക്കാൻ തുടങ്ങി. വല്ലാതെ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആക്ഷൻ അത് അകലുക എന്നുള്ളതാണ്.
ഉം.
ഇങ്ങനെ അകലുകയും അടുക്കുകയും ചെയ്തു. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അട്രാക്ഷനും റിപ്പൾഷനുമാണ് ചലനം എന്നുള്ളത്.
അതെ അതെ,
ചലനം ഉണ്ടായപ്പം ഈ മാസ് വികസിക്കാൻ തുടങ്ങി. വികസിച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എന്ത് ചെയ്യാൻ പറ്റും? ചൂടാവും. ചൂടായാൽ വികസിക്കും. വികസിച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറി കൂടിയാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന് സയൻസ് പറയുന്നുണ്ട്.
ബിഗ് ബാങ് തിയറി പറഞ്ഞു വയ്ക്കാം.
എന്നാൽ എങ്ങനെയാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്ന് വെച്ചാൽ അത് ലളിതാ സഹസ്രനാമത്തിലുണ്ട്.
അറിയില്ല.
ഈ അടുക്കുകയും അകലുകയും ചെയ്തു. ഇത് മനുഷ്യൻ്റെ ഇടയിലും അങ്ങനെയാണ്. അപ്പം നമ്മളൊരാളോട് അടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും അടുത്താൽ തൊട്ടടുത്ത നിമിഷം അകലുക ചെയ്യുക.
അതെ, സ്നേഹമുള്ളവിടത്തെ വഴക്കുണ്ടാകുള്ളൂ നമ്മൾ പറയാറുണ്ട്.
ആ വഴക്ക് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് അകലലാണ്. അകന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത് ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്ത് അയാളെ കണ്ടാൽ മിണ്ടാതായി, അകല് കുറേ. പിന്നെ അടുത്ത ആഴ്ച കണ്ടാൽ ആ എവിടെ കുറേ ദിവസമായി കണ്ടില്ല, വീണ്ടും അടുക്കുക. ഈ അകലുക അടുക്കുക എന്നുള്ളത് എല്ലാവരുടെ ഇടയിലും സംഭവിക്കുന്ന എല്ലാ പ്രപഞ്ചത്തിൻ്റെ ഒരു ആക്ഷനാണ്. അപ്പോൾ ആദ്യം മാസുകൾ അടുത്ത് അകന്ന് അങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത്. അവിടുന്ന് മനസ്സ് ആവുന്ന മന മനോരൂപേക്ഷു കോദണ്ഡ മനസ്സാവുന്ന വില്ല് പഞ്ചതന്മാത്ര സായക, ശബ്ദം സ്പർശം രൂപം രസം ഗന്ധം, അഞ്ച് തന്മാത്രകൾ. ശബ്ദമാണ് ആദ്യം ഉണ്ടായത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഈ എനർജി അല്ലെങ്കിൽ ശുദ്ധബോധം പ്രപഞ്ചമായി പരിണമിച്ചത് എന്നുള്ളത് ഒരു ചിത്രത്തിൽ വരച്ചു വെച്ചതാണ്. അപ്പോൾ ഈ നാല് ആയുധങ്ങൾ കണ്ടാൽ ഈ ദേവി എവിടുന്ന് വന്നു, ഈ ദേവീൻ്റെ പൂർവ്വാവസ്ഥ എന്താണ്, അതെങ്ങനെയാണ് മാനിഫെസ്റ്റഡ് ആയത്, പ്രപഞ്ചത്തിൻ്റെ സ്വരൂപം തന്നെയാണ് മഹാത്രിപുരസുന്ദരി. പക്ഷെ നമുക്ക് ഈ പാശാങ്കുശങ്ങൾ കണ്ടാൽ നമുക്കറിയില്ല ഇതെന്താണ് എന്നുള്ളത്.
ഉം.
അപ്പോൾ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഓരോന്നും ഓരോ ഓരോ ഫിലോസഫിയാണ്. അത് മനസ്സിലാക്കിയാൽ നമുക്കൊരു ഒരു വിഗ്രഹം കാണുമ്പോഴേക്കും ഒരു ദേവതയെ കാണുമ്പോഴേക്കും നമുക്ക് അത് മുഴുവൻ വായിച്ചെടുക്കാൻ പറ്റും. അനന്തശായിയായ വിഷ്ണു ചുരുളായി കിടക്കുന്ന സർപ്പത്തിൻ്റെ മുകളിൽ തല വെച്ച് കിടക്കുകയാണ്. ആ വിഷ്ണു എന്ന് പറഞ്ഞാൽ വ്യാപിച്ച് നിൽക്കുന്ന ഒരു വസ്തു എന്നർത്ഥം. വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പേസാണ്. ആ സ്പേസ് അനന്തൻ കാലമാണ്, ടൈമാണ്. ടൈമാണ് എന്നെ വേറെയാക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് അനന്തരം കൊടുത്തു. എന്ത് മനോഹരമായിട്ടാണ് ഋഷി ഋഷി ഒരേ സമയത്ത് ഫിലോസഫറുമാണ് സാഹിത്യകാരനുമാണ്. അയാൾ ആ ഫിലോസഫിയെ മുഴുവൻ സാഹിത്യവൽക്കരിച്ച് രൂപമായി ചിത്രങ്ങളാക്കി വരച്ചു വെച്ചു, പുരാണ കഥകളായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ പുരാണ കഥയെയും ഇതിനെയൊക്കെ ഡീകോഡ് ചെയ്യുക എന്നുള്ളതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടതും അടുത്തൊരു തലമുറ പഠിക്കേണ്ടതും. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചത്തിലെ മുഴുവൻ സയൻസും മുഴുവൻ രഹസ്യങ്ങളും ഇനി സയൻസ് കണ്ടുപിടിക്കാൻ പോകുന്ന കാര്യങ്ങൾ പോലും നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും.
നമ്മൾ
നമ്മളെ തലമുറയ്ക്ക് അത് അന്യമായി പോയി എന്നുള്ളതുകൊണ്ടാണ് ഇവിടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒരുപാട് കൂടാൻ കാരണം. വരുന്നൊരു തലമുറ വളരെ നല്ല തലമുറയാണ്, അവരെ പറ്റിക്കാൻ പറ്റില്ല.
അന്ധവിശ്വാസം അനാചാരം പറഞ്ഞിട്ട് അവർ ചോദ്യം ചെയ്യും, അവർ ചോദിക്കും എന്തുകൊണ്ട്. അപ്പോൾ അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ആണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്, അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളത്. അത് നമ്മൾ മാത്രമേ ചെയ്യാനുള്ളൂ, അത് വേറെ ആരെങ്കിലും ചെയ്യുമെന്ന് വിചാരിക്കരുത്. ആ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം, നമ്മൾ പഠിക്കണം, നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ നമുക്ക് മുൻപുള്ള ഒരു തലമുറയെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ കൃത്യമായി ഇതിന്റെ കഥ അറിഞ്ഞ് അല്ലെങ്കിൽ കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഈ വിശ്വാസങ്ങളിലേക്ക് പോയത്. പക്ഷേ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ തലമുറയ്ക്കൊന്നും എന്താണെന്നറിയില്ല. ഇപ്പോ പഠിക്കണമെങ്കിൽ അമ്പലത്തിൽ പോയി സാരസൂക്തം ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാം, അല്ലെങ്കിൽ മാർക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ്. പക്ഷേ ഇനി വരുന്ന തലമുറയ്ക്ക് ഇത് എന്താണെന്നോ അതിന്റെ ബാക്കിലുള്ളത് എന്താണെന്നോ ഒന്നും അറിയില്ല. പക്ഷെ നമ്മൾ വരും തലമുറയെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ശിവനെ കുറിച്ചിട്ടാണ് സംസാരിച്ചു തുടങ്ങിയത്. പക്ഷേ ഈ ശിവന് തന്നെ വളരെ വലിയ ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ വലിയൊരു സ്വീകാര്യത നമുക്ക് പുതിയ തലമുറയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
സ്വീകാര്യത, ഫാൻ ബേസ് തീർച്ചയായിട്ടും.
നമ്മൾ ഇപ്പൊ ശിവനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇന്റർവ്യൂ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാട്ടുകളൊക്കെ ആണെങ്കിലും ആളുകൾ അതിനെ സ്വീകരിക്കുന്ന രീതിയുണ്ട്. നമ്മളിൽ ഒരാളായിട്ടാണ് ശിവനെ ഇപ്പോ പുതിയ തലമുറ കാണുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ശിവൻ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കുന്നത്?
ആ ശിവനെ തമാശയ്ക്ക് പറയുന്ന സമയത്ത് ഇടക്കാലത്തൊക്കെ ഈ ഒരു തലമുറ, നമ്മളെ തലകാല തലമുറ പറഞ്ഞിരുന്ന ഒരു സാധനം ശിവൻ അല്ലെങ്കിൽ ശിവമൂലി ഈ ആണ് ഇവർ കഞ്ചാവ് വലിക്കുക, അതുകൊണ്ട് ഈ ഇത് ഞങ്ങളൊക്കെ ശിവൻ്റെ ആൾക്കാരെന്നൊക്കെ പറയുന്ന ഒരു ഒരു കാലമുണ്ടായിരുന്നു.
അതെ, കഞ്ചാവ്. അതെ,
അങ്ങനെ വന്ന ശിവൻ ശിവൻ ബേസ് അല്ല ഇപ്പോൾ ഉള്ളത്.
അല്ല,
ഇപ്പം ആ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഈ കൃഷ്ണനെ എത്രത്തോളം സ്ത്രീകളാണ് കൃഷ്ണനെ ഏറ്റവും കൂടുതൽ, കാരണം കൃഷ്ണനോട് ഇവർക്ക് ഭയമില്ലായിരുന്നു.
ഉം
മറ്റെല്ലാ ദേവന്മാരോടും ഭയമാകുമ്പം കൃഷ്ണനോട് പ്രണയമായിരുന്നു സ്ത്രീകൾക്കൊക്കെ, അല്ലേ?
അതെ, നമ്മൾ കേട്ടു വളർന്ന കഥകളും രാധാ ഗോപികമാർ.
പെൺകുട്ടികൾക്കൊക്കെ കൃഷ്ണൻ ചങ്കായിരുന്നു അവർക്ക്. ആ രാ ഗോപികമാർ കുറച്ചുകൂടി സ്വീകാര്യത നമ്മളെ സ്വന്തമാണ് എന്ന് തോന്നിയിരുന്നു.
അതെ,
ആ ഒരു ഒരു ഫീല് ഇപ്പം ശൈവ ആരാധനയിൽ ഒന്ന് ശൈവ സിദ്ധാന്തങ്ങൾക്ക് വളരെ പ്രാധാന്യം വന്നു, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇന്ന് കാശ്മീര ശൈവം എന്ന് പറയുന്ന ശൈവ പദ്ധതി അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ പഠന വിഷയമാണ്. എല്ലാ യൂണിവേഴ്സിറ്റിയിലും കാശ്മീര ശൈവം പഠിപ്പിക്കുന്നുണ്ട്. നമുക്കിന്ന് കാശ്മീര ശൈവം പഠിക്കണമെങ്കിൽ ഡോളർ കൊടുത്ത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കേണ്ട ഒരു ഗതികേടുണ്ട് ഇപ്പോൾ. അത് വളരെ അക്കാഡമിക്കലി സയൻറ്റിഫിക്കലിയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഗ്ലോബലി ശിവൻ എന്ന് പറയുന്ന തത്വത്തെ ന്യൂ ജനറേഷൻ പഠിക്കുന്നുണ്ട്.
അംഗീകരിച്ചു
അതുകൊണ്ട് ശിവൻ എന്ന തത്വത്തെ സ്വീകരിച്ചാണ് അവർ ആ ശൈവ സിദ്ധാന്തത്തെ സ്വീകരിക്കുന്നത്. മറ്റെല്ലാ പദ്ധതികളും ഇവിടെ ഉണ്ടെങ്കിൽ പോലും അക്കാഡമിക്കലി കൃത്യമായി രേഖപ്പെടുത്തി അല്ലെങ്കിൽ തത്വങ്ങൾ, ആ മുപ്പത്താറ് തത്വങ്ങളിലൂടെ എങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയത് എന്നൊക്കെ ആ ഫിലോസഫി അടക്കം ചർച്ച ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ കാശ്മീര ശൈവ പദ്ധതികളാണ്. അതുകൊണ്ട് ഇന്ന് ലോകം മുഴുവൻ കാശ്മീര ശൈവം പഠിക്കുന്ന സ്കോളേഴ്സ് പുതിയൊരു തലമുറ ശക്തമായിട്ട് അതിനെ സ്വീകരിക്കുന്നുണ്ട്. അതായിരിക്കാം ശിവൻ്റെ Fan base.
ശിവന്റെ ഒരു സ്വീകാര്യതയ്ക്ക്.
ഇപ്പോൾ ശ്രീനാഥ്ജിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒന്നാണ്, അമേരിക്കയിൽ ഒരുപാട് കാലമായി അല്ലെങ്കിൽ അമേരിക്ക കർമ്മമണ്ഡലമായി തുടരുന്നുണ്ട് ഒരുപാട് കാലമായിട്ട്.
അതെ.
എങ്ങനെയാണ് അമേരിക്കയിൽ ഹിന്ദുയിസത്തിനുള്ള ഒരു സ്വീകാര്യത, അല്ലെങ്കിൽ നമ്മുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്?
ഒന്ന്, ഇവിടുത്തെ ആൾക്കാർ, നമ്മൾ ഈ നാട്ടിൽ വളരുമ്പോൾ ഇവിടെ ഇവിടെ അമ്പലത്തിൽ പോകുന്നു, തെയ്യം കാണുന്നു, നമ്മൾ ഈ ഒരു കൾച്ചറിൽ വളരുന്ന ആൾക്കാരാണ്. നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിലും അറിയാതെ ഇത് നമ്മളെ തലയിൽ കയറും. പക്ഷേ ഇവിടുന്ന് അമേരിക്കയിൽ പോയി സെറ്റിലായ ഒരു ഫാമിലി, അവരെ മക്കൾ അവിടെ ജനിച്ച് വളരുകയാണ്. അവരെ കൾച്ചർ അമേരിക്കൻ കൾച്ചറാണ്. അവിടെ അവരിതിനൊക്കെ ചോദ്യം ചെയ്യും മക്കൾ. അപ്പോൾ ഇവിടെ വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കും, നാമം ജപിക്കും എന്ന് പറയുമ്പം വൈ, എന്തിനാണത് എന്ന് കുട്ടികൾ ചോദിക്കും. അപ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം ഇവർക്ക് കൃത്യമായിട്ട് രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അതുകൊണ്ട് അവിടുത്തെ പാരൻസും വരുന്നൊരു തലമുറയും തമ്മിൽ വലിയ ഒരു ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ ആ കുട്ടികളോട് സംവദിക്കാനും അവരോട് അവരെ കേൾക്കാനൊക്കെയാണ് ഞാൻ കൂടുതലും സമയം ചിലവാക്കിയത്. പക്ഷെ എനിക്ക് പോയപ്പോൾ മനസ്സിലായത് അവിടുത്തെ ഒരു തലമുറ അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ഒരു കമ്മിങ് ജനറേഷൻ ഹൈലി സ്പിരിച്വലാണ്, റിലീജിയസ് അല്ല, വളരെ സ്പിരിച്വലാണ്.
സ്പിരിച്വൽ ആണ്,
ആ ഇത് രണ്ടും രണ്ടാണ്. നമ്മളൊക്കെ സ്പിരിച്വാലി സ്പിരിച്വൽ ആണെന്ന് പറയുന്നുണ്ട്, നമ്മൾ സ്പിരിച്വൽ അല്ല, നമ്മളൊക്കെ റിലീജിയസ് ആയിരുന്നു.
റിലീജിയസ് ആണ്,
റിലീജിയസിലാണ് do don't ഈ കാര്യങ്ങളൊക്കെ. സ്പിരിച്വൽ കുറച്ചുകൂടി ഒരു ഹയർ ലെവലാണ്.
ഹയർ.
അവർ കുറച്ചുകൂടി ഈ റിലീജിയസ് വിട്ട് അതിലേക്ക് പോയ ആൾക്കാർ. അവിടെ ഉണ്ടാവുന്ന ഒരു വലിയ യുദ്ധം അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു പ്രശ്നം, അത് എനിക്ക് കുട്ടികളെ അഡ്രസ്സ് ചെയ്തപ്പം അവരോട് ഞാൻ പല കാര്യങ്ങളും പറയുമ്പോൾ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ അമേരിക്കയിലെ കുറച്ച് കുട്ടികളുടെ കുറേ ഗ്രൂപ്പുണ്ട്, ഞാൻ അവരോട് സംവദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് കാളിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു ദിവസം ആ ടീം എന്നെ വിളിച്ച് പറയാണ്, സാർ കാളി എന്ന് പറയുന്നത് ബ്ലാക്ക് ഹോളാണ് എന്ന് അവർ ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞു. ബ്ലാക്ക് ഹോളിലാണ് കറുപ്പ് കാളിക്ക് എന്തുകൊണ്ട് വന്നു എന്ന് അവർ കണ്ടുപിടിച്ച് പറഞ്ഞു തരികയാണ്. അതായത് പ്രപഞ്ചത്തിലുള്ള സത്യങ്ങളും നമ്മളെ ദേവതാ സങ്കല്പങ്ങളും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഇത്രയും കാലമായിട്ട് ശില്പയ്ക്കോ എനിക്കോ അറിയില്ല ഈ കാളിക്ക് കറുപ്പ് നിറം വന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വരുന്നൊരു ജനറേഷൻ ഏറ്റവും നല്ല ജനറേഷനാണ്. അവർ നന്നായി ഈ വിഷയങ്ങൾ പഠിക്കാൻ തയ്യാറാണ്. പക്ഷേ അതിലേക്ക് അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളൊരു ചെറിയ ഒരു ഒരു പാലം, അത് നമ്മളെപ്പോലെ അത് വലിയ പാലമാണ്.
പക്ഷെ അത് വലിയൊരു പാലമാണ്.
പക്ഷെ നമ്മളത് ചെയ്താൽ, കാരണം കുട്ടികൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളൊക്കെ ഇപ്പോൾ ഒരു നമ്മളിപ്പം പറയുന്ന ഒരു സാധനമാണ് ലഹരിക്ക് പിന്നാലെയാണ് എന്നുള്ളത്. അപ്പം ലഹരി ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനില്ലാതാവും കുറച്ച് നേരത്തേക്ക്. ഞാനില്ലാതാവുമ്പോഴാണ് നമ്മൾ ഈശ്വരനായി തീരുന്നത്. ഞാനുണ്ടെങ്കിൽ ലോകത്തെല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാനാണ്. അപ്പം ഞാനില്ലാതാവുമ്പോൾ പ്രശ്നമില്ല.
ഉം.
കുറച്ച് നേരത്തേക്ക് ഞാനെ മാറ്റി നിർത്താനാണ് അവർ ലഹരി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഞാൻ പൂർണ്ണമായും ഇല്ലാതാവുന്നത് ആധ്യാത്മിക സാധനകളിലാണ്. അപ്പോൾ കുട്ടികളെ അതിലേക്കൊന്ന് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൊടുത്താൽ, ഇപ്പം കുട്ടികളോട് ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാനില്ല. അപ്പം അത് ആണ് ലഹരീൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടാണ് സൗന്ദര്യ ലഹരി.
ലഹരിയുടെ സബ്സ്റ്റിറ്റ്യൂട്ടാണ് ആധ്യാത്മിക അനുഭൂതികൾ. അങ്ങനെ അവരെ മെഡിറ്റേഷനും ഈ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പം അവർ അതിലെ ആഴത്തിൽ പോവുകയും അതിനെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് നമുക്കാർക്കും ടെൻഷനൊന്നും വേണ്ട. അവരത് വളരെ കൃത്യമായിട്ട് അക്കാഡമിക്കലി പഠിച്ച് ലോകത്തോട് പറയും. പക്ഷെ അവരെ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉത്തരവാദിത്തം അത് ഈ നമ്മളൊക്കെ ഉത്തരവാദിത്തമാണ്.
പക്ഷെ ഇതില് സങ്കടമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് kumbhamela നടക്കുന്നുണ്ട്, നമുക്കറിയാം ഒരുപാട് വാർത്തകൾ ഇപ്പോൾ വരുന്നത് ചളിവെള്ളമാണ്, എന്താണ് ഇവർക്കൊക്കെ പ്രാന്താണോ അവിടെ പോയി കുളിക്കാൻ എന്ന രീതിയിൽ നമ്മൾ ഈ പ്രബുദ്ധരെന്ന് വിളിക്കുന്ന മലയാളികൾ തന്നെ പറഞ്ഞു വെക്കുന്ന ഒരുപാട് പോസ്റ്റുകളെല്ലാം നമ്മൾ കാണുകയുണ്ടായി. അതേസമയം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുകയും അവിടെ സ്നാനം നടത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോൾ ഭാരത സംസ്കാരത്തെക്കുറിച്ച് മലയാളികളെക്കാൾ കൂടുതൽ ബോധമുണ്ട് ഇന്ന് വിദേശികൾക്ക് എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ എത്തേണ്ടി വരില്ലേ?
അല്ല, തീർച്ചയായിട്ടും അതെന്നും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കാശ്മീര ശൈവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു കാശ്മീര ശൈവത്തിന് ഒരു ഒരു പദ്ധതി, ഒരു കോഴ്സൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിലെ ഒരു സ്കോളർ അന്വേഷിച്ചപ്പം ഇന്ത്യയിൽ കാശ്മീര ശൈവത്തിൽ സ്കോളറില്ല. അലക്സ് ആൻഡർസണൊക്കെയാണ് ഈ കാശ്മീര ശൈവത്തിൽ ഇപ്പോൾ ഉള്ള സ്കോളേഴ്സ്, ഒക്കെ വിദേശികളാണ്.
സ്കോളേഴ്സ്
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഇതിനെ ഫിലോസഫിക്കലി അവർ പഠിക്കുമ്പം അവർ കുറച്ചുകൂടി നമ്മളെ സംബന്ധിച്ച് ഫിലോസഫിക്കലല്ല നമ്മൾ പഠിച്ചത്.
അല്ല,
നമ്മൾ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ പുഷ്പാഞ്ജലി ചെയ്താൽ അത് ദൈവം നടത്തിത്തരും എന്നൊക്കെയുള്ള രീതിയിലാണ്.
പഠിക്കാം
അതുകൊണ്ട് നമുക്കിതിനെ ഫിലോസഫിക്കലി പറയാൻ അറിയില്ല. മാത്രമല്ല പല പലപ്പോഴും നമ്മൾ പറയാറുണ്ട് മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവാറില്ല എന്ന് പറയാറുണ്ട്. വിദേശിയെ സംബന്ധിച്ചത് റെയറാണ്. അവൻ കുറച്ചുകൂടി ഇതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അത് അന്ന് മുതൽ. മാത്രമല്ല അതൊരു ഒരു ആ ഒരു ചിന്ത. പിന്നെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ പലപ്പോഴും മെക്കാളേൻ്റെ ഒരു ഉണ്ടാക്കിയ സിലബസ് പഠിക്കുന്നവരാണ് നമ്മളൊക്കെ. അത് മെക്കാളെ സിലബസ് ഉണ്ടാക്കിയതിൻ്റെ ഉദ്ദേശം തന്നെ തൻ്റെ പൂർവീകർ അന്ധവിശ്വാസികളായിരുന്നു, തൻ്റെ പൂർവീകർ മന്ദബുദ്ധികളായിരുന്നു, ഇംഗ്ലീഷ് ഭാഷയാണ് പ്രൗഢമായത്, ബ്രിട്ടീഷ് സംസ്കാരമാണ് ഉദാത്തമായത് എന്ന് തോന്നുന്ന തരത്തിൽ ഇവിടുത്തെ ആൾക്കാരെ മാറ്റിയെടുക്കാനാണ്. നമ്മളെ വിദ്യാഭ്യാസ സമ്പ്രദായം മുഴുവൻ തകർത്തു. മിഷണറി പ്രവർത്തകരെ കൊണ്ട് ഇവിടെ സ്കൂളുകൾ തുടങ്ങി. ആ സ്കൂളിൽ പഠിപ്പിച്ച സിലബസ് മുഴുവൻ തീരുമാനിച്ചത് മെക്കാളെയായിരുന്നു. അതിലയാൾ പഠിപ്പിച്ചത് ഭൂഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത് ഐസക് ന്യൂട്ടനാണ്, ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ചത് മെഗല്ലനാണ് എന്നൊക്കെയാണ്. അനാദികാലമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്ന ദേവീ ഭാഗവത സപ്താഹത്തിൽ ഒരു അധ്യായത്തിൻ്റെ പേര് ഭൂഗോള വർണ്ണനം എന്നായിരുന്നു. ഭൂഗോള വർണ്ണനം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വർണ്ണന.
പക്ഷേ നമ്മൾ പഠിച്ചതൊക്കെ വിദേശി കണ്ടുപിടിച്ചു എന്നുള്ള നിലയ്ക്കാണ്. അത് ആ വിദ്യാഭ്യാസ ടെക്സ്റ്റുകൾ നമ്മളെ ഉള്ളിൽ നമ്മളെ ഒരു ഭാരതീയനായിട്ടല്ല വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഞാനത് സയൻറ്റിഫിക് ആണ് എന്ന് പ്രൂവ് ചെയ്യണം. അത് പ്രൂവ് ചെയ്യണമെങ്കിൽ ഞാൻ ഇംഗ്ലീഷുകാരൻ പറഞ്ഞു എന്ന് പറയണം. ഞാനിപ്പോൾ പലതും എന്തിനാണ് ഞാൻ എൻ്റെ ഗതികേടാണ് ഞാൻ ഐസക് ന്യൂട്ടൺ അല്ലെങ്കിൽ സ്റ്റീഫൻ ഹോക്കിങ്സ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ ഋഷി പറഞ്ഞു എന്ന് പറയുന്നല്ലേ കുറച്ചുകൂടി നമുക്ക് അഭിമാനിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ നമ്മളെ ഋഷി പറഞ്ഞാൽ അത് ശാസ്ത്രീയമല്ല, വിദേശി പറഞ്ഞാൽ മാത്രമേ അത് ശാസ്ത്രീയമാവൂ എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി.
നമ്മളെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയും അതുപോലെ നമുക്ക് പകർന്നു കിട്ടിയ ആ ഒഴുക്കിൻ്റെ ഒക്കെ വ്യത്യാസമാണ്. അത് നമുക്ക് പരിഹരിക്കണം. ആ തരത്തിലുള്ള സിലബസ് മുഴുവൻ മാറ്റുകയും നമ്മളേതായ രീതിയിൽ നമുക്കിതിനെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാനൊക്കെ സാധിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഓരോന്നിലും അഭിമാനമുള്ള തലമുറ വളർന്നു വരും. ഇപ്പം നമുക്കത് എവിടെയോ നഷ്ടപ്പെട്ടു. ഇടയ്ക്ക് ഇടക്കാലത്ത് ചെറിയൊരു ഒരു ഒരു ഗ്യാപ്പ് വന്നു അതിനെന്നുള്ളതാണ്.